കല്യാണം കഴിഞ്ഞിട്ട് 25 വർഷമായില്ലേ?
25അല്ല, 24 ആയിട്ടുള്ളൂ.
24 ആയിട്ടുള്ളൂ. ആ, ഇപ്പം ഈ അടുത്ത്
ആ പത്രക്കാരെല്ലാം കൂടി ഒരു വർഷം എക്സ്റ്റൻഷൻ തന്നു, 25ആക്കി.
വന്നതാണ്. എങ്ങനെയുണ്ട് 24 വർഷത്തെ ജീവിതം? ഞങ്ങൾ സെറ്റിലൊക്കെ കാണുന്നതാണ് ഒരുപാട് കോലാഹലങ്ങളും ബഹളങ്ങളും. ഒരു അടങ്ങി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതായത് മേക്കപ്പ് ചെയ്യാൻ വന്നിട്ട് മേക്കപ്പ് മാൻ നിൽക്കുന്നതിൻ്റെ ഇടയിൽ അയാളെ തട്ടി മാറ്റിയിട്ട് 3-4 പ്രാവശ്യം വർത്താനം പറയും. ഇങ്ങനെ ഓടെ ഒരു വെപ്രാളം. ഇത് തന്നെയാണ് വീട്ടിലും,
ആ, അതൊക്കെ തന്നെയാണ്.
അതല്ലേ? എന്തൊക്കെയാണ് പുള്ളിക്കാരൻ്റെ ഒരു ഇഷ്ടങ്ങൾ എന്തൊക്കെയാണ് ഏറ്റവും, അല്ലെങ്കിൽ നല്ല സ്വഭാവങ്ങളായിട്ട് തോന്നിയിട്ടുള്ളത് എന്തൊക്കെയാണ് ചേച്ചിക്ക്?
എത്ര ആലോചിക്കണോ?
നല്ല സ്വഭാവം
ഒരെണ്ണം ആദ്യം പറ, അല്ലേ? ആദ്യം ഒരെണ്ണം പറഞ്ഞോളൂ.
അല്ല അല്ല, is very honest.
ആണ്.
അതാണ് എനിക്ക് തോന്നുന്നത്. ഔട്ട് സ്പോക്കൺ, ഉള്ള കാര്യം പറയും. അത് എന്താ പറയുന്നത്, വേറെ കള്ളത്തരമൊന്നുമില്ല.
ഇല്ല,
That is what I feel.
ചീത്ത ചീത്ത ഗുണങ്ങളെന്ന് പറയാൻ പറ്റില്ല, ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്?
ദോഷം എന്ന് പറയുകയാണെങ്കിൽ he's too much of a perfectionist. അതാണ് എനിക്കൊരു ദോഷമായിട്ട് തോന്നിയിരിക്കുന്നത്.
അല്ല, അതൊരു ദോഷമാണോ ശരിക്കൊരു പെർഫെക്ഷനിസ്റ്റ് ആവുക എന്ന് പറയുന്നത്?
അറ്റ് ടൈംസ്, അറ്റ് ടൈംസ്.
ആ ശരി,
കാരണം നമ്മളിപ്പോൾ 99% നമ്മൾ ചെയ്തിട്ടും ആ 1% ശരിയായില്ലെങ്കിൽ he always mentions about that 1%.
1%.
So sometimes I say that is a bad quality in you.
ആ, അത് കുറച്ചൊരു ഇറിറ്റേറ്റിംഗ് ആയിരിക്കും അല്ലേ? ദോശയൊക്കെ നന്നായിട്ട് ചമ്മന്തിയിൽ ഒരു അല്പം ഉപ്പ് കൂടി.
24 വർഷമായിട്ട് ഇത് മനസ്സിൽ കൊണ്ട് നടക്കായിരുന്നാലെന്ന് ആലോചിക്കുക. ഇപ്പോഴല്ലേ പറഞ്ഞത്, ഞാനിപ്പോഴാണ് ഇതറിയുന്നത്.